കഴിഞ്ഞ ദിവസം ശബരിമല സന്ദർശനത്തിന് ശേഷം VD Satheesan മാധ്യമങ്ങളെ കണ്ടിരുന്നു. സ്വാഭാവികമായും Kerala ത്തിൽ ഇന്ന് ഏറെ ചർച്ച ചെയ്യുന്ന UDFിൽ ഒരു ആഭ്യന്തര പ്രശ്നത്തിലേക്ക് നീങ്ങുന്ന വിഷയമാണ് മുനമ്പം വിഷയം. അതുകൊണ്ട് തന്നെ മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിച്ചു. VD സതീശനോട് ചോദിച്ചത് മുനമ്പം ഭൂമി വഖഫ് ഭൂമിയാണ് എന്ന് മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവ് ET Muhammad Basheer പറഞ്ഞിട്ടുണ്ടല്ലോ. KM Shaji അടക്കമുള്ളവർ ആ അഭിപ്രായം പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. താങ്കൾ പറയുന്നു മുനമ്പം ഭൂമി വഖഫ് ഭൂമിയല്ല എന്ന്. എന്താണ് താങ്കളുടെ അഭിപ്രായം? MUSLIM LEAGUE നേതാക്കളോട് പറഞ്ഞതിനോട് താങ്കളുടെ പ്രതികരണം എന്താണ്? ഇതായിരുന്നു ചോദ്യം. അതിന് VD Satheesan നൽകിയ മറുപടിയുണ്ട്. ആ മറുപടി ഇങ്ങനെയാണ്.
ഈ രാഷ്ട്രീയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വഖഫ് വിഷയത്തിൽ വഖഫ് ഭൂമിയാണ് എന്നാണ് KM Shaji പറഞ്ഞിട്ടുള്ളത്. എങ്ങനെയാണ് അത്?
അല്ല, അത് ശ്രീ PK Kunhali Sahib മറുപടി പറഞ്ഞില്ല. മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരുമായിട്ട് ആലോചിച്ചിട്ടാണ് ഞങ്ങളെല്ലാവരുമായിട്ട് ചർച്ച നടത്തിയിട്ടുള്ളത്. സാദിഖ് അലി ശിഹാബ് തങ്ങളും PK Kunhalikutty സാഹിബും അടക്കമുള്ള എല്ലാവരും ചർച്ചകളിൽ പങ്കാളികളായിരുന്നു. മുസ്ലിം സംഘടനകൾ പരസ്പരം പങ്കാളികളായിരുന്നു. ഞങ്ങളിതിൻ്റെ അകത്ത് ശ്രമിച്ചത് ഇതൊരു മതപരമായ പ്രശ്നമാക്കി സംഘർഷമാക്കി മാറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്. സംഘപരിവാറിൻ്റെ ശ്രമം, അതിന് കുടപിടിച്ചു കൊടുക്കുന്ന സർക്കാരിൻ്റെ ശ്രമം ഇതൊരു മതപരമായ പ്രശ്നമാക്കി മാറ്റി Kerala ത്തിൽ ക്രൈസ്തവ ജനവിഭാഗവും ഇസ്ലാം ജനവിഭാഗവും തമ്മിലുള്ളൊരു സംഘർഷത്തിലേക്ക് അത് പോകാനുള്ള സാധ്യതകളുണ്ടായിരുന്നു. ആ സാധ്യതകളാണ് ഇല്ലാതാക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചത്. അതിലേറ്റവും വലിയ പങ്ക് വഹിച്ച ഒരാൾ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. അത് അദ്ദേഹം പറഞ്ഞോട്ടെ, നമ്മൾ പറഞ്ഞല്ലോ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ അഭിപ്രായം കൂടി കേട്ട് കഴിഞ്ഞിട്ടാണല്ലോ ഞങ്ങൾ സംസാരിക്കുന്നത്. ഞങ്ങളെല്ലാം ഒരുമിച്ചാണ് ഇതിൻ്റെ തുടക്കം മുതൽ തന്നെ ഇത് ചർച്ച ചെയ്യുന്നത്. ഇതിൻ്റെ അകത്തൊരു വിവാദത്തിൻ്റെ ഒന്നും പ്രശ്നമില്ല. ഞാൻ പറഞ്ഞത് നിയമപരമായ കാര്യങ്ങളെല്ലാം പരിശോധിച്ചതിന് ശേഷമാണ് ഞാൻ ആ വിഷയത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇവരെല്ലാം മനസ്സിലാക്കേണ്ടത് ഈ വഖഫ് ബില്ല് പാസ്സാക്കിയാൽ ഇപ്പോഴുള്ള വിവാദ ഭൂമിയായ സമ്പലിൽ വരെ പ്രശ്നമുണ്ടാവും, സമ്പലിൽ വരെ പ്രശ്നമുണ്ടാവും, ഈ സമ്പലിലെ ഭൂമിയിൽ വരെ പ്രശ്നമുണ്ടാവും ഈ വഖഫ് ബില്ല് പാസ്സായ. അത് മനസ്സിലാക്കുന്നത് എല്ലാവരും മനസ്സിലാക്കുന്നത് നല്ലതാണ്.
ET Muhammad Basheer കഴിഞ്ഞ ദിവസം ദില്ലിയിൽ മുനമ്പം ഭൂമി പ്രശ്നത്തിൽ മുസ്ലിം ലീഗിന്റെ നിലപാടെന്താണ് എന്ന് വിശദീകരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് മുനമ്പത്തേത് വഖഫ് ഭൂമി തന്നെയാണ്, അതിൽ യാതൊരു തർക്കവുമില്ല, അത് ഉറപ്പിച്ച് തന്നെ ആവർത്തിച്ച് പറയുകയും ചെയ്തിരുന്നു. അത് സംബന്ധിച്ച് നിയമസഭയിൽ MUSLIM LEAGUE അംഗങ്ങൾ തന്നെ ചോദ്യം ഉന്നയിച്ചിട്ടുണ്ട്, അവിടെ അത് വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. വഖഫ് ഭൂമി തന്നെയാണ് മുനമ്പത്തേത്. എന്നാൽ അവിടെ മറ്റൊരു പ്രശ്നവും കൂടിയുണ്ട്, ഒരു മാനുഷിക പ്രശ്നവും കൂടിയുണ്ട്. അവിടെ സ്ഥലം വാങ്ങി വീട് വെച്ച് താമസിപ്പിക്കുന്നവരെ ഒഴിപ്പിക്കാനും പാടില്ല, അത് രമ്യമായി പരിഹരിക്കണം. ഇതാണ് മുസ്ലിം ലീഗിന്റെ നിലപാട് എന്ന് അദ്ദേഹം പറയുന്നു. ഇത് സംബന്ധിച്ച് PK കുഞ്ഞാലിക്കുട്ടിയോടും പാണക്കാട് സാദിഖലി തങ്ങളോടും മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു.
അവരും പറഞ്ഞത് സമാനമായ അഭിപ്രായം തന്നെയാണ്. വഖഫ് ഭൂമിയാണ് എന്ന് ഉറപ്പിച്ച് ET Muhammad Basheer പറഞ്ഞതുപോലെ അവർ പറഞ്ഞില്ല. അവർ പറഞ്ഞത് മുനമ്പം വിഷയത്തിൽ ലീഗിന്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. വഖഫ് ഭൂമിയല്ല എന്ന് ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല. അവിടെ ഉള്ളത് മറ്റൊരു പ്രശ്നമാണ്, അത് ഒരു മാനുഷിക പ്രശ്നമാണ്. അവിടെ താമസിക്കുന്നവരെ കുടിയൊഴിപ്പിക്കരുത്, ഇതാണ് നിലപാട് എന്ന് ആവർത്തിച്ച് പറയുകയും ചെയ്തു. മുസ്ലിം ലീഗിന്റെ നിലപാട് ശരിയായ നിലപാട് തന്നെയാണ്. വഖഫ് ഭൂമിയാണോ അല്ലയോ എന്ന് സംബന്ധിച്ച് അന്വേഷണം നടക്കുന്നുണ്ട്, ജുഡീഷ്യൽ കമ്മീഷൻ അത് പരിശോധിക്കുന്നുണ്ട്. അത് അതിന്റെ വഴിക്ക് നടക്കട്ടെ, അതാണ് സർക്കാർ നിലപാട്. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ, കോടതിയിൽ കേസുള്ള വിഷയമാണ്. മുസ്ലിം ലീഗ് നേതാക്കൾ ഉറപ്പിച്ചു പറയുന്നു വഖഫ് ഭൂമി തന്നെയാണ് എന്ന്. എന്നാൽ VD Satheesan അത് പൂർണ്ണമായും തള്ളുകയും ചെയ്യുന്നു. ET Muhammad ബഷീറിനെ തിരുത്താൻ VD Satheesan തയ്യാറാകുന്നു. ET Muhammad Basheer മുസ്ലിം ലീഗിലെ മുതിർന്ന നേതാവാണ്, മുൻ മന്ത്രിയായിരുന്നു, ഇപ്പോൾ MP ആണ്. ലീഗിനകത്ത് കുഞ്ഞാലിക്കുട്ടിയോളം തന്നെ സ്വാധീനമുള്ള നേതാവാണ്. അങ്ങനെയുള്ള ഒരു നേതാവിനെ പൂർണ്ണമായും തള്ളുകയാണ് ചെയ്യുന്നത് VD Satheesan എന്നത് ചെറിയ കാര്യമല്ല. മുസ്ലിം ലീഗിനകത്ത് അത് ആഭ്യന്തര പ്രശ്നത്തിന് ഇടയാക്കുകയും ചെയ്തിട്ടുണ്ട്. VD Satheesan പറയുന്ന കാര്യമുണ്ട്. അദ്ദേഹം പറയുന്നത് മുസ്ലിം ലീഗ് നേതാക്കളുമായി PK കുഞ്ഞാലിക്കുട്ടിയുമായും സാദിഖ് അലി തങ്ങളുമായും സംസാരിച്ച് ചർച്ച ചെയ്തിട്ടാണ് UDF ഇത് ഈ നിലപാടിലെത്തിയത്. എന്ത് നിലപാട്? വഖഫ് ഭൂമിയല്ല എന്ന നിലപാടിൽ എത്തിയത് എന്നാണ്. എന്നാൽ അത് മുസ്ലിം ലീഗ് പങ്കുവെക്കുന്നില്ല. VD സതീശന്റെ അഭിപ്രായമാണോ മുസ്ലിം ലീഗിന് എന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ അത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട് എന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ പറയുന്നില്ല. മാത്രമല്ല, VD Satheesan പറഞ്ഞതിന് ഘടകവിരുദ്ധമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്നു. എന്ന് വെച്ചാൽ മുനമ്പത്തേത് വഖഫ് ഭൂമി തന്നെയാണ് എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. ഈ തർക്കം UDFിലുണ്ട്. അങ്ങനെ തർക്കം ഉടലെടുക്കുമ്പോൾ അത് രമ്യമായി പരിഹരിക്കുക എന്ന രീതി നേരത്തെ UDFിലുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാക്കൾ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ അതിനെ ഖണ്ഡിച്ചുകൊണ്ട് അഭിപ്രായം പറഞ്ഞു പോകുന്ന നിലപാട് ഉണ്ടായിരുന്നില്ല UDFിൽ. അങ്ങനെ സംഭവിക്കുന്ന ഘട്ടങ്ങളിലെല്ലാം UDFിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ രൂക്ഷമായിട്ടുണ്ട്. എന്ന് വെച്ചാൽ AK ആന്റണിയുടെ കാലത്ത് ന്യൂനപക്ഷ വിരുദ്ധ പ്രസ്താവന നമ്മുടെ മുന്നിലുണ്ട്. ആ ഘട്ടത്തിലെല്ലാം മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിലുള്ള ബന്ധം വഷളായിട്ടുണ്ട് എന്നത് നമ്മുടെ മുന്നിലുള്ള രാഷ്ട്രീയ ചരിത്രമാണ്. അതിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്? UDFിൽ കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിലുള്ള ബന്ധം വഷളാകാൻ പോവുകയാണോ? ഈ ചോദ്യമാണ് ഉയർന്നത്. അത് UDFിന്റെ തന്നെ ശിഥിലീകരണത്തിന് വഴിവെക്കുമെന്ന കാര്യം സംശയമേയില്ല. ഏതായാലും മുനമ്പം വിഷയം UDFിൽ വലിയ പ്രശ്നമായി മാറിയിട്ടുണ്ട്. മുനമ്പം വിഷയം മുസ്ലിം ലീഗിനകത്ത് രണ്ട് ചേരി രൂപപ്പെടുന്നതിന് ഇടയാക്കിയിട്ടുണ്ട്. UDFിൽ വലിയ ആഭ്യന്തര പ്രശ്നമായി ഇത് മാറുന്നു. അതോടൊപ്പം തന്നെ കോൺഗ്രസിലും ലീഗിലും സമാന്തരമായി ആഭ്യന്തര പ്രശ്നമായി ഇത് മാറുകയും ചെയ്യുന്നു. അതാണ് ഇപ്പോഴത്തെ മുനമ്പം പ്രശ്നത്തിൽ UDFിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ET Muhammad ബഷീറിനെ തള്ളിപ്പറയാൻ VD Satheesan തയ്യാറായത്? ആ ചോദ്യമാണ് ഉയർന്നത്. അതിൻ്റെ ഉത്തരം വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ കഴിയും. മുസ്ലിം ലീഗ് ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു? മുസ്ലിം ലീഗ് ഇപ്പോൾ പരസ്യ പ്രസ്താവനകളൊക്കെ വിലക്കിയിട്ടുണ്ട്. അങ്ങനെ വിലക്കിയത് കൊണ്ട് അവസാനിപ്പിക്കാൻ കഴിയുന്ന പ്രശ്നമാണോ?
മുനമ്പം പ്രശ്നം. മുസ്ലിം ലീഗിനകത്ത് അങ്ങനെ പരസ്യ പ്രസ്താവന പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താൽക്കാലികമായി പരസ്യ പ്രസ്താവനകളൊന്നും ഉണ്ടാകില്ല. അത് പാണക്കാട് സാദിഖലി തങ്ങളെ ഉപയോഗപ്പെടുത്തി പി കെ KUNHALIKUTTY നടത്തുന്ന ഒരു നീക്കമാണ്. അത് എല്ലാവർക്കും അറിയാം. അതിനെ എങ്ങനെ മറികടക്കും മുസ്ലിം ലീഗിലെ കെ എം ഷാജിയും അതോടൊപ്പം തന്നെ ടി മുഹമ്മദ് ബഷീറും എം കെ മുനീർ അടക്കമുള്ള വിഭാഗം എന്നതേ ഇനി അറിയാനുള്ളൂ. അത് അവരുടെ ആഭ്യന്തര പ്രശ്നമാണ്. പക്ഷെ അത് UDFിലെയും ആഭ്യന്തര പ്രശ്നമായി മാറുന്നു. അതിന് വളമിട്ട് കൊടുത്തത് വി ഡി സതീശനാണ് എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. പ്രതിപക്ഷ നേതാവാണ് VD Satheesan എന്നുകൂടി ഓർക്കണം. UDFിന്റെ ചെയർമാൻ കൂടിയാണ്. എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം വി ഡി സതീശനോടൊപ്പം നിൽക്കുമോ, പൂർണ്ണമായി നിൽക്കുമോ, അല്ലെങ്കിൽ ഭാഗികമായി നിൽക്കുമോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ UDFിനകത്ത് നിന്ന് ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.